സ്വയം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേന്ദ്ര സർക്കാരിനെ പഴിചാരി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിൽ. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി, മന്ത്രിമാരും MLA-മാരും അടക്കമുള്ളവർ ഡൽഹിയിലെ ജന്തർ മന്ദറിലാണ് പ്രതിഷേധം നടത്തുന്നത്. അതേസമയം UGC ശമ്പള പരിഷ്കരണ ഭാഗമായി കേരളത്തിലെ കോളേജ് അധ്യാപകർക്ക് നിലവിൽ 750 കോടി രൂപ വിതരണം ചെയ്തു എന്ന് മുഖ്യമന്ത്രി ഡൽഹിയിൽ പറഞ്ഞത് വസ്തുതാ വിരുദ്ധമെന്ന് കോളേജ് അധ്യാപകർ. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപനും തിരുവനന്തപുരത്ത് നിന്നും MK വിനോദും ചേരുകയാണ്. ആദ്യം നന്ദനിലേക്ക്. നന്ദൻ, സ്വയം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മേൽ കെട്ടിവെച്ച് പഴിചാരി രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രം, ഒരു രാഷ്ട്രീയ നാടകമാണ് ഇടതുപക്ഷം നടത്തുന്നത് എന്നുള്ള വിമർശനമാണ് ശക്തമായി കൊണ്ടിരിക്കുന്നത്. അവിടെ പ്രതിഷേധം ഏത് തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രതിഷേധം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയും പഞ്ചാബ് മുഖ്യമന്ത്രിയും വേദിയിൽ എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് തമിഴ്നാട് IT മന്ത്രി വേദിയെ അഭിസംബോധന ചെയ്ത ശേഷം അദ്ദേഹം വേദി നിൽക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തി ആരോപിച്ച അതേ ആരോപണങ്ങൾ തന്നെ ഡൽഹിയിൽ ആവർത്തിക്കുകയായിരുന്നു. ജനാധിപത്യ നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. സംസ്കാരം സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു സമരത്തിന്റെ ആവശ്യകത എന്നാണ് അദ്ദേഹം ചരിത്ര സമരമാണ് ജന്തർ മന്ദറിൽ നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെ കേന്ദ്രം സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നുള്ള ആരോപണങ്ങൾ അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. നഷ്ടപരിഹാരം മനഃപൂർവ്വം വൈകിയിരിക്കുകയാണ്. മൂന്ന് കുറവുകളാണ് കേന്ദ്രം വരുത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി പ്രധാനമായും.
യെസ്, സ്വയം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്ര സർക്കാരിന് മേൽ കെട്ടിവെക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകമാണ് പിണറായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനം തന്നെയാണ് ശക്തമാകുന്നത്.